ആ ഡോക്ടർ, ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കർഷകരുടെ ഒരു ദൈവം എന്ന് പറയാവുന്ന ബലരാമനെ മാറ്റി ആ സ്ഥാനത്തേക്ക് ബുദ്ധനെ കൊണ്ടുവന്ന പോലെ നമ്മുടെ കേരളത്തിലെ ഒരു ഏറ്റവും വലിയ, അതായത് കേരളത്തിൻ്റെ ദേശീയോത്സവം എന്ന് തന്നെ പറയാവുന്ന ഓണത്തിൻ്റെ സംബന്ധമായിട്ടുള്ള സങ്കല്പങ്ങളിലെ നമ്മളെല്ലാം മഹാബലി, ആ മഹാബലിയെ മാറ്റി ഇപ്പോൾ വാമനനെ ഒരു ദേവസ്ഥാനമാണുള്ളത്. പക്ഷേ ആഘോഷത്തിലും പ്രാധാന്യം വാമനന് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ ചില പ്രത്യേകിച്ച് ബി ജെ പി സപ്പോർട്ട് വിഭാഗം ചെയ്തു വരുന്നത്. അത് ഓണം ഇനി മുതൽ വാമന ജയന്തിയായിട്ട് ആഘോഷിക്കാനും അതിപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും വാമന ജയന്തി ആഘോഷിക്കുന്നുണ്ട്. അതിന് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് മഹാബലിയെ മാറ്റിയിട്ട് വാമനനെ ആഘോഷിക്കുന്നത്?
അല്ല, ഇതില് ഇതിലെപ്പോഴും ഇവരുടെ കഥകളിൽ പറഞ്ഞു വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇത്തരം വിഭാഗങ്ങളുടെ.
ആ
കാരണം ഈ ദേവ ദേവന്മാരും അസുരന്മാരുമായിട്ടുള്ള യുദ്ധം, അല്ലെങ്കിൽ ആര്യന്മാരും ഈ പറയുന്ന ദ്രാവിഡന്മാരുമായിട്ടുള്ള യുദ്ധം, ഇതിലെല്ലാം പറഞ്ഞു വെക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഒരു വംശീയതയോട് ബന്ധപ്പെട്ട് വരുന്ന നിറത്തിന്റെ പേരിലുണ്ടാകുന്ന കടന്നുകയറ്റങ്ങളും അല്ലെങ്കിൽ അടിച്ചമർത്തലുകൾ തന്നെയാണ്.
ദ്രാവിഡന്മാരോട്
സ്വാഭാവികമായിട്ടും കേരള ജനത എന്ന് പറയുന്നത്, നമ്മൾ ഈ കേരളത്തിലെ ജനത ജനവിഭാഗം എന്ന് പറയുന്നത് ഈ ആര്യന്മാരുടെ കടന്നുകയറ്റം ഏറ്റവും അവസാന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ഇരകളായി മാറിയ മാറിയവർ മാത്രമാണ്. ഇതെന്ന് പറയുന്നത് ദ്രാവിഡ ദേശമാണ്. ദ്രാവിഡ ദേശം എന്ന് പറയുമ്പോൾ തിറമയിടമെന്നാണ് പറയുന്നത്. ബുദ്ധിശക്തി സാമർഥ്യം ഇവയുടെ വിളഭൂമിയായിട്ടുള്ള തിറമയിടത്തിൽ ജനിച്ചവനാരോ അവനാണ് ദ്രാവിഡൻ എന്ന് പറയുന്നത്. ആ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ആ ഒരു ദ്രാവിഡ വിഭാഗത്തോട് എന്നും
അത് ഇന്ത്യയിലെ ഈ ദ്രാവിഡ ആ പ്രദേശം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്ഥലം വരും? കേരളം, തമിഴ്നാട്, പിന്നെ
തമിഴ്നാട് തമിഴകത്തോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളാണ്.
ഇതാണ്
തമിഴകത്തോട് ബന്ധപ്പെട്ട് വരുമ്പോൾ ചേര, പാണ്ഡ്യ, ചോള ഈ ഒരു സംഭവമാണ് ഈ പറയുന്ന ദ്രാവിഡ ദേശമായിട്ട് പറയുന്നത്.
ചോള,
അപ്പോൾ ആ ഒരു വിഭാഗത്തിന്റെ ചെയ്തികളെ എന്നും ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ എന്നും കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത ആര്യ സംസ്കൃതിയിൽ എന്നും ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ചരിത്രങ്ങൾ പിന്നെ പിന്നീട് ദൈവികതയോട് ബന്ധപ്പെടുത്തിയാണ് പിന്നീട് പ്രചരിപ്പിക്കപ്പെടുന്നത്. അത് തന്നെയാണ് നമ്മൾ ഈ രാമായണത്തിലെല്ലാം കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന ഇരുണ്ട നിറമുള്ള വിശ്വാസികളുടെ അല്ലെങ്കിൽ ജനതയുടെ ഒരു വിശ്വാസം, ആ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് ഇത്രയും നാൾ ജീവിച്ചിരുന്ന ജനവിഭാഗങ്ങൾ മാറിയ സാഹചര്യത്തിൽ തെക്കൻ ഇന്ത്യയിലേക്ക് ബി ജെ പിയുടെ സ്വാധീനം അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗങ്ങളുടെ അമിത എന്താ ഈ അമിതമായ തീവ്രമായ ഹൈന്ദവ വിശ്വാസം തീവ്രമായ ഹൈന്ദവ വിശ്വാസം പുലർത്തുന്ന വിഭാഗങ്ങളുടെ സ്വാധീനം കേരളത്തിൽ ഉണ്ടായപ്പോൾ അവർക്ക് കീഴ്പ്പെട്ട ഇന്ത്യയിലെ ഇത്തരം വിഭാഗങ്ങളുടെ ചില വക്താക്കൾ അവർക്ക് വേണ്ടി തങ്ങളുടെ വിശ്വാസത്തെ ഹനിക്കുകയാണ്.
ഹൈന്ദവ ചിന്താഗതിയുള്ളവർ
ഈ ഇന്ത്യയിലെ ഈ വിശ്വാസം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, അതായത് കേരളത്തിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ള ഇത്തരം വക്താക്കൾ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ കുടുംബങ്ങളിലും ഇവരുടെ പിതാക്കന്മാരും പിതാക്കന്മാരുടെ പിതാക്കന്മാരെല്ലാം ഇത്തരമൊരു ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഭാഗമായി ജീവിച്ചവരായിരുന്നു. ഇവർ ഈ ഒരു കാലഘട്ടത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഇത്തരമൊരു ആശയം പ്രചരിപ്പിക്കാൻ നിൽക്കുമ്പോൾ ഇവരുടെ കാലഘട്ടത്തിൽ ഇവർക്കൊരു വിശ്വാസം പകർന്നു നൽകിയ ഇവരുടെ പൂർവ്വ തലമുറയെ തന്നെയാണ് ഇവർ അവഗണിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് വിശ്വാസങ്ങൾ വിശ്വാസങ്ങളിൽ ഒരിക്കലും കലർപ്പ് വരുത്താൻ പാടില്ലെന്നും വിശ്വാസങ്ങളെ ഹനിക്കാൻ പാടില്ലെന്നും എന്ന് പറയുന്ന അതേ ആശയത്തെ ഇവർ തന്നെ ഹനിക്കുകയാണ്. മഹാബലിയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയം എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അവതാരമായിട്ട് പറയുമ്പോൾ ആ മഹാബലി എന്ന് പറയുന്നത് കേരളത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചക്രവർത്തിയുടെ അത്യുന്നതമായ മാതൃകാപരമായ ഭരണത്തിൽ അസൂയ പൂണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാൻ അവതരിച്ചതാണ്.
ഭരണത്തിലാണ്
ഈ അവതരിച്ചെന്ന് പറയുമ്പോൾ അവിടെ ഒരു ആത്മ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഈ കേരളത്തിലെ ജനവിഭാഗം ആ ഒരു ആഘോഷത്തെ കൊണ്ടാടിയിരുന്നത്. കാരണം കേരളം ഭരിക്കുന്ന ഒരു രാജാവ്, കേരളം ഭരിച്ചിരുന്ന ഒരു രാജാവ്, ആ രാജാവിന്റെ ചെയ്തികൾ മാതൃകാപരമായിരുന്നെന്നും ആ മാതൃകാപരമായതുകൊണ്ട് തന്നെ ദൈവങ്ങൾക്ക് പോലും അസൂയ തോന്നി എന്നുള്ളതാണ് അതിന്റെ ഈ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യത്തെ ഹനിക്കാൻ വേണ്ടി ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം അല്ലെങ്കിൽ അതിന്റെ ഹിതം മനസ്സിലാക്കിയ വിഷ്ണു വാമനനായി അവതരിച്ചു എന്ന് പറയുമ്പോൾ ആ വാമനനെയല്ല കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നത്. വാമനന്റെ ചെയ്തികൾ മൂലം നരകത്തിലേക്കോ പാതാളത്തിലേക്കോ ചവിട്ടിത്താഴ്ത്തപ്പെട്ടു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തിരിച്ചൊരു തിരിച്ചുവരവിനെയാണ് ആഘോഷമായിട്ട് ഇവർ കാണുന്നത്.
താഴ്ത്തപ്പെട്ടത്.
ആ ഒരു വിശ്വാസത്തെ തകർക്കുകയാണ്. ആ വിശ്വാസത്തെ തകർക്കുമ്പോൾ കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസം, ആ വിശ്വാസത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആചാരങ്ങൾ, ആ ആചാരങ്ങളോട് ബന്ധപ്പെട്ട് വരുന്ന ഊഷ്മളമായിട്ടുള്ള ഒരു ബന്ധം, ആ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ബന്ധം, അതിനെല്ലാം തകർത്തുകൊണ്ട് ഈ വടക്കൻ ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, മതപരമായ ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സ്ഥാപിച്ചെടുക്കുന്ന രാഷ്ട്രീയ താല്പര്യങ്ങളുടെ വക്താക്കളായിട്ട് ഇത്തരം ആളുകൾ മാറുന്നത് കൊണ്ടാണ് വാമനനെ ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു ജയന്തിയായിട്ട് ഓണത്തെ കണക്കാക്കണമെന്ന് പറയുന്നത്. vamanan അവതരിച്ചെന്ന് പറയുന്നത് ഓണത്തോട് ബന്ധപ്പെടുത്തിയാന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഒരു ചെറിയൊരു പ്രദേശത്ത് ജീവിച്ച അല്ലെങ്കിൽ ആ ഒരു ചെറിയ ചെറിയൊരു പ്രദേശത്ത് മാത്രം ഭരണം കാഴ്ചവെച്ച ഒരു മനുഷ്യനെ കൊല്ലാൻ ലോകത്തിന്റെ നാഥനായിട്ടുള്ള മഹാവിഷ്ണു അല്ലെങ്കിൽ ഒരു ദൈവം അവതരിച്ചു എന്നാണ്.
ഉം.
ആ ഒരു ഗതികേടിലേക്കാണ് ദൈവം മാറിയെന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം ദൈവത്തിന്റെ ഒരു ഹിതമായിട്ട്, ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയായിട്ട് ഈ ചവിട്ടിത്താഴ്ത്തൽ മാറുമ്പോൾ അതൊരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ദൈവം അവതരിച്ചു, ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടി ഒരു ദൈവം അവതരിച്ചു എന്നുള്ള വിശ്വാസം നമ്മൾ ഉണരേണ്ടതുണ്ട്. അതാണ് ഈ പറയുന്ന വിഭാഗം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ നിറത്തിന്റെ തന്നെയാണ് ഇവിടെ പ്രശ്നം. മഹാബലി എന്ന് പറയുന്ന ഒരു നിറവും vamanan എന്ന് പറയുന്ന ഒരു നിറവും തമ്മിലുള്ള ഒരു അകൽച്ചയുണ്ട്. ആ അകൽച്ചയോട് ബന്ധപ്പെട്ട് വരുന്നത് എന്തിനെയാണ് ജനങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്യേണ്ടത്, എന്തിനെയാണ് ജനങ്ങൾ ഉൾക്കൊള്ളേണ്ടത്, അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയമാണ് മഹാബലിയോട് ബന്ധപ്പെടുത്തി വരുന്ന ഇത്തരം ഒരു ആശയം.
മഹാബലി ആക്ച്വലി നമ്മൾ കണക്കൂട്ടുന്ന മനുഷ്യകുലമാണോ അല്ലെങ്കിൽ അസുരവംശമായിട്ടാണ് കണക്കൂട്ടുന്നത് പുള്ളിനെ? അസുരവംശത്തിലുള്ളതാണോ പുള്ളി?
മഹാബലിയെ മഹാബലി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഉണ്ടാകുന്നത് ഇത്തരം കഥകൾ കഥകൾ എന്ന് പറയുന്നത് നമുക്ക് കഥകൾ മാത്രമാണ്, മിത്താണിത്.
ആ, മിത്താണ്.
കാരണം ചരിത്രപരമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മഹാബലി ജീവിച്ചിരുന്നത് പോലെ അപ്പുറത്തേക്ക് പോകുന്നത്.
ചരിത്രത്തിനും അപ്പുറത്തേക്കാണ്.
ചരിത്രപരമായിട്ട് മഹാബലി ജീവിച്ചിരുന്ന യാതൊരു തെളിവും പറയാൻ പറ്റില്ല. ദേവി ഭാഗവതം അതുപോലുള്ള ചില കാര്യങ്ങളെല്ലാം മഹാബലിയെ പറ്റി പറയുന്നുണ്ട്. മഹാബലി ആ പറയുന്ന മഹാബലി ആകട്ടെ ഇവിടെ ഈ കേരളത്തിലുമല്ല, നർമ്മദാ നദിയോട് ബന്ധപ്പെട്ട് വരുന്ന അതിന്റെ തെക്ക് ഭാഗങ്ങളിലാണ്, അത് ഈ ഭാഗത്തല്ല.
ആ
അപ്പോൾ അത് കേരളത്തിലോട് ബന്ധപ്പെടുത്തിയുള്ള ചരിത്രപരമായ തെളിവുകളില്ല.
ഇത് ഈ ഓണം എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയോട് ബന്ധപ്പെടുത്തി വരുന്ന, വിളവെടുപ്പിനോട് ബന്ധപ്പെടുത്തി വരുന്ന ഒരു ഉത്സവമാണ്.
വിളവെടുപ്പ് ഉത്സവമാണ്.
എല്ലാ ഉത്സവങ്ങളും മതങ്ങളോട് ബന്ധപ്പെടുത്തി ആചരിക്കുന്ന ഒരു രീതിയായിരുന്നു പൗരാണികമായിട്ട് ഈ ലോകത്ത് എല്ലായിടത്തും നിലനിന്നിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓണം എന്ന് പറയുന്ന ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിശ്വാസത്തെ, ഒരു ആഘോഷത്തെ ഇതിനെ കൃഷിയുമായി ബന്ധപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെടുത്തുകയായിരുന്നു. മതവിശ്വാസവുമായി ബന്ധപ്പെടുത്തുമ്പോൾ തന്നെ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതൊരു വലിയൊരു പ്രഖ്യാപനം തന്നെയാണ്. പ്രഖ്യാപനം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ദൈവസങ്കല്പങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ഉയർത്തി കാണിക്കാവുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ള തെളിവ് തന്നെയായിരുന്നു അത്. അത്തരമൊരു വിശ്വാസത്തെ ഇനി അങ്ങോട്ട് നിങ്ങൾ പുണരേണ്ടതില്ല. നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രീയ ലോബികൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയത്തിന്റെ വക്താക്കളോ അതിനെ ഏറ്റുപിടിക്കുന്ന അടിമകളായിട്ട് നിങ്ങൾ നിലനിൽക്കേണ്ടതുള്ളൂ എന്നുള്ളൊരു തോന്നൽ നിന്നുകൊണ്ടാണ് മഹാബലിയെ പുറത്താക്കിക്കൊണ്ട് ഈ പറയുന്ന വാമനെ അവതരിപ്പിക്കുന്നത്. മഹാബലി എന്ന് പറയുന്നതിന് ഒരിക്കലും നമ്മളെ പറഞ്ഞില്ല മഹാബലി ജീവിച്ചിരുന്നെന്നോ അതിൽ തന്നെ പറയുന്നതാണ് മാവേലി വാണിയിടും കാലം മനുഷ്യരെല്ലാം ഒരുപോലെ എന്ന് പറഞ്ഞു. വാണിയിടും കാലം എന്ന് പറയുന്നത് വാണിയിടുന്നൊരു കാലത്തെ പറ്റി പറയുന്നില്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ഭാവനയാണ്. ആ ഭാവനയോട് ബന്ധപ്പെടുത്തി മാത്രമാണ് മഹാബലിയെ നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ ആ മഹാബലിയോട് ബന്ധപ്പെട്ടുള്ള ഭാവനയെ പോലും ഈ പറയുന്ന ദൈവത്തിന്റെ അവതാരമായിട്ട് എടുക്കുമ്പോൾ ആ ദൈവത്തിന്റെ അവതാരം കേരളത്തിലെ ഒരു വക്താവിനെ കൊല്ലാൻ വേണ്ടി ദൈവം അവതരിച്ചു. നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ ലോകത്തിന്റെ മറ്റൊരു പ്രദേശത്തും ഈ വാമനന്റെ യാതൊരു ചെയ്തികളോ അല്ലെങ്കിൽ വാമനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നിരിക്കെ കേരളത്തിലെ ഒരു വക്താവിനെ കൊല്ലാൻ വേണ്ടി ദൈവം അവതരിച്ചതായിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
അത് വലിയൊരു വിരോധാഭാസമല്ലേ അത്?
അവിടെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഇരിക്കുന്നത്. കാരണം ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണ് വിഷ്ണു അവതരിച്ചത്.
അതും ചെറിയ കേരളം എന്ന് പറഞ്ഞ ചെറിയ പ്രദേശം ഭരിച്ചിരുന്ന ഒരു രാജാവിനെ, ഒരു മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ഒരു അവതാരം തന്നെ മാറ്റി വെക്കുന്നതിന് വേണ്ടി.
അതാണ് ഇവർ പറയുന്നതിനുള്ള
അവതാരത്തിന് എപ്പോഴും ഉദ്ദേശങ്ങളല്ലോ, അത് വലിയ ബൃഹത്തായ ഉദ്ദേശമായിരിക്കും. ലോകത്തിന്റെ നന്മക്ക് അല്ലെങ്കിൽ ലോകത്തെ രക്ഷിക്കാൻ, താഴ്ന്നു പോയ ഭൂമിയെ വീണ്ടെടുക്കാൻ, അങ്ങനെയൊക്കെയാണ് നേരത്തെ അവതരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതൊരു ചെറിയ ഒരു ഭൂപ്രദേശത്തെ ഒരു നന്നായി ഭരണം നടത്തിയിരുന്ന ഒരാളെ ഇല്ലാതാക്കാൻ, അയാളെ ചരിത്രത്തിൽ ഒരു താറടിച്ച് കാണിക്കാൻ വേണ്ടി ഒരു അവതാരം വരികയാണ്.
നന്നായി ഭരണം നടത്തി. അതാണ് മാതൃകാപരമായിട്ട് ഇതാണ്
ഇപ്പൊ ആ അവതാരത്തിനെയാണ് പൂജിക്കുന്നത്. മഹാബലി ഇനി കുറെ കാലം കഴിയുമ്പോൾ മഹാബലി പതുക്കെ ഇതില്ലാണ്ടാവും, പിക്ചറിൽ ഉണ്ടാവില്ല പുള്ളി.
പൂജിക്കുന്നത്.
അതായത് നമ്മുടെ കേരളത്തിന്റെ ഒരു തനത് ആഘോഷമായ ഓണത്തിൽ പോലും ഒരു നോർത്ത് ഇന്ത്യൻ സങ്കല്പമായ ഈ ദൈവത്തിന്റെ അവതാരത്തെ കൊണ്ടുവരാനുള്ള ആ ഒരു വ്യഗ്രതയിൽ മഹാബലി മാറി അവിടെ വാമന സ്ഥാനം പിടിച്ചു. അപ്പൊ ഇനി മുതൽ ആഘോഷിക്കാൻ പോകുന്നത് വാമന ജയന്തി ആയിരിക്കും. അതിപ്പോ തന്നെ തുടങ്ങിയെന്നാണ് ഡോക്ടർ പറയുന്നത്, വാമന ജയന്തി.
ആ അത് തുടങ്ങി. കാരണം ഇപ്പൊ നമുക്കറിയാം, ബി ജെ പിയോട് ബന്ധപ്പെട്ട് ഉള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്താവാണ് മുരളീധരൻ എന്ന് പറയുന്നത്, കേന്ദ്രമന്ത്രിയായിരുന്നു.
ആ
അദ്ദേഹമാണ് ഇത്തരമൊരു ആശയം എപ്പോഴും കേരളത്തിലെ ഒരു ഇത്തരമൊരു വിശ്വാസത്തെ തകർത്തുകൊണ്ട്, അതായത് നോർത്ത് ഇന്ത്യൻ ലോബിക്ക് വേണ്ടി സംസാരിക്കുന്നത്.
വാമന
ഒരു കാര്യം നമ്മൾ ചിന്തിച്ചു നോക്കും, ഇദ്ദേഹത്തിനൊക്കെ വീട്ടിലെല്ലാം കാലാകാലങ്ങളായിട്ട് അല്ലെങ്കിൽ മറ്റു വിഭാഗം എല്ലാവരുടെയും അങ്ങനെ തന്നെ ചിന്തിക്കാം. എന്നാലും അദ്ദേഹത്തിന്റെ വീട്ടിലെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലെല്ലാം കുടുംബക്കാരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന മാതാപിതാക്കളും അവർക്ക് മുമ്പുണ്ടായിരുന്നവരെല്ലാം ഈ ഓണത്തോട് ബന്ധപ്പെട്ട് വരുന്ന കുറെ ചടങ്ങുകളുണ്ട്. ഈ മഹാബലിയെ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മഹാബലിയെ സ്വീകരിക്കുന്നതോട് ബന്ധപ്പെട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം മാറ്റിയിട്ട് ഒരു സുപ്രഭാതത്തിൽ വാമനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു മന്ത്രമോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൊല്ലേണ്ടി വരുന്ന ഗതികേടൊന്ന് ആലോചിച്ച് നോക്ക്. അതൊരു അടിമത്തമാണ്, രാഷ്ട്രീയ അടിമത്തമാണ്, അടിമത്തമാണ്.
രാഷ്ട്രീയപരമായ അടിമത്തമാണത്.
കാരണം ഇതുവരെ ഈ പറയുന്ന വക്താവിനെയും അതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരെയെല്ലാം പോറ്റി വളർത്തിയ അവരുടെ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ അടിസ്ഥിതമായത് കൊണ്ട് തന്നെയാണ് ഇവർ ഒരു മതവിശ്വാസമായി മുന്നോട്ട് പോയത്. ആ മതവിശ്വാസത്തെ എല്ലാം തള്ളിപ്പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ വിശ്വാസത്തെ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി മാറ്റിപ്പറയാമെന്നോ അല്ലെങ്കിൽ ഹനിക്കാമെന്നോ തോന്നൽ തന്നെയാണ് ഉണ്ടാവുന്നത്.